കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ചൊവ്വാഴ്ച കൊടിയേറും. ഏപ്രിൽ പതിനാറിന് ആറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും. തിരുവുത്സവാഘോഷങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾ ഏപ്രിൽ ഒൻപത് മുതൽ പതിനാറ് വരെ നടക്കും. ഏപ്രിൽ ഒൻപതിന് രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിനും എട്ട് പതിനഞ്ചിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. ക്ഷേത്രതന്ത്രി പറമ്പൂരില്ലത്ത് നീലകണ്ഠൻ നാരായണൻ ഭട്ടതിരിപ്പാടിൻ്റെയും മേൽശാന്തി സായ് വിനായക് മാമ്പറ്റ ഇല്ലത്തിൻ്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടക്കുന്നത്. കൊടിയേറ്റിനായുള്ള കൊടിക്കൂറ ചെങ്ങളം വടക്കത്തില്ലത്ത് നിന്നും ഘോഷയാത്രയായി ക്ഷേത്രത്തിലെത്തിക്കും. കൊടിക്കയറും കൊടിക്കൂറയും കടപ്പാട്ടൂർ ക്ഷേത്രഗോപുരത്തിൽ നിന്നും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ സ്വീകരിച്ച് ക്ഷേത്രത്തിൽ സമർപ്പിക്കും. കൊടിയേറ്റ് ദിവസം ഉച്ചയ്ക്ക് പ്രസാദകൂട്ട്, വൈകിട്ട് ദീപാരാധന, ചുറ്റുവിളക്ക്, കൈകൊട്ടിക്കളി എന്നിവയും നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഉത്സവബലി നടക്കും. ഏപ്രിൽ പതിനാറിന് ആറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും. ആറാട്ടെതിരേൽപ്പിനോടനുബന്ധിച്ച് സ്പെഷ്യൽ പഞ്ചവാദ്യവും പാണ്ടിമേളവും അവതരിപ്പിക്കും. കുമാരനെല്ലൂർ സജേഷിൻ്റെ പ്രമാണത്തിലാണ് മേളം നടക്കുന്നത്. ഉത്സവാഘോഷങ്ങളുടെ വിജയകരമായ നടത്തിപ്പിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ഏപ്രിൽ ഒൻപതാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിനും എട്ട് പതിനഞ്ചിനും ഇടയ്ക്ക് കൊടികയറി ഏപ്രിൽ പതിനാറാം തീയതി ചൊവ്വാഴ്ച ആറാട്ടോടുകൂടി സമംഗളം പര്യവസാനിക്കുകയാണ്. കൊടിക്കൂറ കൊടിക്കയർ ഘോഷയാത്ര ഇന്ന് വൈകിട്ട് ആറു മണിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ വമ്പിച്ച സ്വീകരണം നൽകപ്പെടുകയാണ്. എല്ലാ ദിവസവും ദീപാരാധനയും ചുറ്റുവിളക്കും ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ ദിവസവും വിവിധ കലാപരിപാടികളും അരങ്ങേറുകയാണ്. പൂർവാധികം ഭംഗിയായി ഈ വർഷം കടപ്പാട്ടൂർ ഉത്സവം നടത്തണമെന്നുള്ളതാണ് ക്ഷേത്ര ഭാരവാഹികളുടെ തീരുമാനം.
Devaswom president P S Shajikumar, secretary Sreekumar V S, ഖജാൻജി സാജൻ G Edacheril, vice president V S Venugopalan, P N Suresh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Pala.